അപ്പോൾ തിരുവനന്തപുരത്ത്, തൃശ്ശൂരിൽ, ഒപ്പം ആ, എറണാകുളത്ത്, കോഴിക്കോട് നാല് കോർപ്പറേഷനുകളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും. എന്നാൽ അത്ര വലിയ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണോ എന്ന് നമുക്ക് സംശയം ജനിപ്പിക്കുന്നതാണ് കണ്ണൂരിൻ്റെ അവസ്ഥ. അൻപത്തിയാറ് വാർഡുകളുള്ള കണ്ണൂർ കോർപ്പറേഷനിൽ അട്ടിമറി സംഭവിക്കാൻ സാധ്യത തീരെ കുറവാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ കോർപ്പറേഷൻ രൂപീകരിക്കുന്നതെങ്കിലും നിലവിൽ അധികാരത്തിലുള്ളത് യു ഡി എഫ് ആണ്. കോൺഗ്രസിന് വെല്ലുവിളിയാവുന്നത് പി കെ രാഗേഷ് ആയിരിക്കും. വിമതരിലാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. അഞ്ച് സീറ്റുകൾ ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. അർജുൻ കല്യാടുണ്ട് കണ്ണൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. Arjun Kalyad, very good morning. Arjun Kalyad, Thiruvananthapuram, Kochi, Thrissur, ആ, കോഴിക്കോട് ഈ കോർപ്പറേഷനുകൾ, കോഴിക്കോടും കൂടി മാറ്റി വെച്ചാൽ തിരുവനന്തപുരം, കൊച്ചി, ആ, ആ, തൃശ്ശൂർ ഈ മൂന്ന് കോർപ്പറേഷനുകളിലെ പോലെയുള്ളൊരു വാശിയേറിയ പോരാട്ടം ഇക്കുറി കണ്ണൂർ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? ഒരു ഇഞ്ചോടിഞ്ചൊന്നും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോ ഇപ്പോഴും? പക്ഷേ എൽ ഡി എഫ് പരമാവധി ശ്രമിക്കുമെന്നത് ഉറപ്പാണ് അല്ലേ Arjun Kalyad?
Doctor Arunkumar, very good morning. എന്തായാലും ഇഞ്ചോടിഞ്ച് മത്സരമില്ലെങ്കിലും സി പി ഐ എമ്മിന്റെയും എൽ ഡി എഫിന്റെയും ഒക്കെ ഒരു പ്രതീക്ഷ അത് കോൺഗ്രസിന്റെ വിമതനിലാണ്. ആ വിമതർ മത്സര രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ എൽ ഡി എഫിന് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്കൊരു കാരണമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ കോർപ്പറേഷൻ രൂപീകരിച്ച സമയത്ത് ഇത്തരത്തിൽ കോൺഗ്രസിൽ നിന്നും വിമത വിഭാഗം ഒരുപാട് വാർഡുകളിൽ മത്സരിച്ചു. അതുകൊണ്ട് തന്നെ അത്തവണ, അതായത് ആകെ അൻപത്തിയഞ്ച് വാർഡുകളാണ്, ഇക്കുറി അൻപത്തി ആറാണ്. അന്ന് അൻപത്തിയഞ്ച് വാർഡുകളിൽ രണ്ട് പക്ഷവും, അതായത് എൽ ഡി എഫും യു ഡി എഫും ഇരുപത്തി അതായത് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് വിമതനായി മത്സരിച്ച പി കെ രാഗേഷ് വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ഈ പറയുന്ന രീതിയിൽ വിമതന്റെ പിന്തുണയോടുകൂടിയാണ് അന്ന് എൽ ഡി എഫ് ഈ കോർപ്പറേഷൻ ഭരിച്ചത്. അന്ന് വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. അപ്പോൾ ആ രീതിയിൽ വിമതന്മാർ കാര്യമായ രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കിയാൽ, കോൺഗ്രസിന് വെല്ലുവിളിയായി കഴിഞ്ഞാൽ അത് സഹായകമാവുന്നത് ഇടതുപക്ഷത്തിനായിരിക്കും. ഇടതുപക്ഷം എന്തായാലും കാലേ കൂട്ടി മുൻകൂട്ടി തന്നെ എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നറുക്കെടുപ്പ്, വാർഡ് തല നറുക്കെടുപ്പ് ഉൾപ്പെടെ നടക്കാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിന് മുന്നോടിയായി തന്നെ ഇന്നലെ ഇപ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് തന്നെ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ്, അത് കണ്ണൂർ നഗരത്തിൽ ഒരു പൊതു ശൗചാലയമില്ല, അല്ലെങ്കിൽ ഉള്ള ശൗചാലയം തന്നെ അത്തരത്തിൽ ആ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചരണം, തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാര്യത്തിലേക്ക് സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി തന്നെ അല്ലെങ്കിൽ ജില്ലാ നേതൃത്വം തന്നെ കാര്യമായ രീതിയിൽ കോർപ്പറേഷനിൽ ഇടപെടുന്നു എന്നുള്ളത് തന്നെയാണ്.
യെസ്,
ബി ജെ പി ഇക്കുറി ഒരു ഒരു സീറ്റിലാണ് ഇപ്പോൾ ജയിച്ചിട്ടുള്ളത്.
ശരി,
അത് അഞ്ച് സീറ്റാക്കും എന്നുള്ള ഒരു പ്രതീക്ഷ അവർ പങ്കുവെക്കുന്നുണ്ട്. യു ഡി എഫ് പറയുന്നത് ഒരു കാരണവശാലും ഇനിയിപ്പോൾ വലിയ കൊലകൊമ്പന്മാർ ഇടതുപക്ഷത്തിന് വേണ്ടി ഇവിടെ രംഗത്തിറങ്ങിയാലും ഒരു തരത്തിൽ പോലും ഈ കോട്ടയെ ഇളക്കാൻ വേണ്ടി കഴിയില്ല.
ശരിയാ,
സംസ്ഥാനത്തെ യു ഡി എഫ് ഭരണത്തിലുള്ള ഏക കോർപ്പറേഷനാണിത്. അത് അതുപോലെ തന്നെ നിൽക്കുമെന്നുള്ള ഒരു വെല്ലുവിളി അല്ലെങ്കിൽ അത്തരം ഒരു ആത്മവിശ്വാസം യു ഡി എഫിനുമുണ്ട്. ഡോക്ടർ അരുൺ.
ഓക്കെ.